ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പാലക്കാട് പൂടൂർ റോട്ടിൽ മേഴ്സി കോളേജ് തൊട്ട് Pirayiri ത്രൂ പോകുന്ന റോട്ടിൽ Pirayiri പള്ളിക്കുളം ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ നിന്ന് ഒരു 100 മീറ്റർ ഡിസ്റ്റൻസിൽ ഒരു പ്രോപ്പർട്ടിയാണ് നമുക്ക് വന്നിരിക്കുന്നത്. 5 സെൻറ്റ് സ്ഥലവും അതുപോലെ തന്നെ 2100 sqft വീടുമാണ്. ഫുള്ള് ടൈൽസും അതുപോലെ തന്നെ ചുറ്റുവട്ടം കോമ്പൗണ്ട് വാൾ സെറ്റ് ചെയ്തതാണ്. ചുറ്റും സിമെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ബോർവെല്ലാണ് വാട്ടർ സോഴ്സ് ആയിട്ടുള്ളത്. 4 ബെഡ്റൂമുണ്ട്, 4ഉം അറ്റാച്ച്ഡ് ആണ്. അത്യാവശ്യം എല്ലാ റൂമുകളും തന്നെ നല്ല സ്പേസ് ഉള്ള റൂമുകളാണ്. ചുറ്റുവട്ടം നമുക്ക് നോക്കി കാണാം, കംപ്ലീറ്റ്ലി കോമ്പൗണ്ട് വാൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫ്രണ്ടിൽ അത്യാവശ്യം ഒരു 2 കാറ് പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. ബാക്കി ഭാഗങ്ങളിലൊക്കെ അത്യാവശ്യം നടക്കാനുള്ള സ്പേസ് തന്നെ ഉള്ളൂ. ഇവിടെ നമുക്ക് 2 കാറോളം പാർക്ക് ചെയ്ത് നിർത്താനുള്ള സ്പേസ് ഉണ്ട്. സോ സിറ്റ് ഔട്ട് കഴിഞ്ഞാൽ നമ്മൾ നേരെ ഒരു വലിയൊരു ലിവിങ് റൂമിലേക്കാണ് കയറുന്നത്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള റൂമാണ്. ഒരു ലിവിങ് റൂം നമ്മൾ കഴിഞ്ഞാൽ നമ്മൾ നേരെ കണക്ട് ചെയ്ത് പോകുന്നത് ഡൈനിങ് ഹാളിലേക്കാണ്. ഡൈനിങ് ഹാൾ അത്യാവശ്യം നല്ല സ്പേസും നല്ല വെളിച്ചവും കിട്ടുന്ന ഒരു ഏരിയ തന്നെയാണ്. ബെഡ്റൂമിൻ്റെ കാര്യം എടുത്ത് നോക്കിയാലും ഇപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ ബെഡ്റൂമിലാണ് താഴത്തിൽ കയറുന്നത്. നല്ല സ്പേസ് ഉള്ള റൂമുകളാണ്, അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. നമ്മുടെ എൻട്രൻസിൽ തന്നെ ഡോറോട് അങ്ങനെ ചേർന്ന് റൈറ്റ് സൈഡിലാണ് വാഷ്റൂം വരുന്നത്. വാഷ്റൂമിൻ്റെ ഡോറൊക്കെ മേലെ ഗ്ലാസും താഴത്തിട്ട്. അതുപോലെ തന്നെ കബോർഡിനുള്ള ഉള്ളിലുള്ള വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്നു. ജസ്റ്റ് ഡോറുകൾ മാത്രം സെറ്റ് ചെയ്യേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. ബാത്റൂംസൊക്കെ നല്ല റോയൽ ലുക്കിലുള്ള ടൈൽസൊക്കെ കണക്ട് ചെയ്തിട്ട് അതുപോലെ തന്നെ യൂറോപ്യൻ ക്ലോസറ്റ് ആയാലും എന്തായാലും നല്ല രീതിയിൽ വർക്ക് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒക്യുപ്പൈ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. കംപ്ലീറ്റ്ലി വർക്ക് ഫിനിഷ്ഡ് ആണ്. അടുത്ത് നമ്മൾ നേരെ അടുത്തൊരു ബെഡ്റൂമിലേക്കാണ് കണക്ട് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് എല്ലാ റൂമുകളിലും അത്യാവശ്യം ഷെൽഫും കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫെറോസിമെൻ്റ് കൊണ്ടുള്ള ഷെൽഫുകളാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിനെല്ലാം കബോർഡ് റൂം ഡോറുകൾ മാത്രം സെറ്റ് ചെയ്താൽ മതി. ഇപ്പോൾ ഇവിടെയും ഒരു ഡോറ് സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം വലിയൊരു അലമാര തന്നെ ഇവിടെ കിട്ടുന്നുണ്ടാവും. അതിനോട് ചേർന്ന് നമുക്ക് ഇവിടെ വാഷ്റൂമുണ്ട്. ഇത് നല്ല ഒരു ലുക്കിലാണ്, നല്ലൊരു കോമ്പിനേഷനാണ്, കളർ കോമ്പിനേഷനാണ് കൊടുത്തിരിക്കുന്നത്. നല്ല അത്യാവശ്യം നല്ല സ്റ്റൈലായിട്ടുള്ള ടൈൽസാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ബെഡ്റൂമിനൊക്കെ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്, ലോഫ്റ്റുകളായാലും എല്ലാം. സോ ഇവിടെ സ്റ്റെയറിൻ്റെ അടിയിൽ നല്ല സ്പേസ് ഉണ്ട് ഇൻവെർട്ടറൊക്കെ വെക്കാനായിട്ട്. കിച്ചണിനെടുത്താലും അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള കിച്ചൺ തന്നെയാണ്. വർക്ക് ഏരിയ ഉണ്ട്. ഓക്കെ, സോ ഇവിടെ നിന്ന് ലോഫ്റ്റ് മേലെയും കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ നേരെ സ്റ്റെയർ കേസ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവാണ്. സ്റ്റെയറിനെ നോക്കിയാലും അത്യാവശ്യം നല്ല വീതി കൊടുത്തിട്ടുണ്ട്. വെന്റിലേഷനായിട്ട് നല്ല അത്യാവശ്യം വലിയ ജനലുകൾ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. കാറ്റും വെളിച്ചമെല്ലാം അത്യാവശ്യം കിട്ടുന്ന രീതിയിൽ തന്നെ. ഇവിടെ നല്ല സ്പേസസ് ആയിട്ടുള്ള നല്ലൊരു ഹാള് തന്നെ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഒരു ഫാമിലി ലിവിങ് ഏരിയ ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നൊരു പോർഷനാണ്. ഇവിടെ നമുക്കൊരു ബെഡ്റൂം ആണെങ്കിലും ഇതും അത്യാവശ്യം താഴെയുള്ള അതേ ബെഡ്റൂമിൻ്റെ വലിയ സൈസിൽ തന്നെ ഈ ഒരു ബെഡ്റൂമുണ്ട്. ഇവിടെ നമുക്ക് കബോർഡ് സെറ്റ് ചെയ്യാനുള്ള ബാക്കിയെല്ലാം ഫെറോസെമൻറ്റിൽ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഡോറുകൾ മാത്രം സെറ്റ് ചെയ്താൽ മതി. ഇവിടെ അതേ ലുക്കിലുള്ള ടൈൽസ് വെച്ചിട്ട് വാഷ്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു കളർ കോമ്പിനേഷൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് ഈ ഒരു ഹാള് ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് നമുക്ക് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ബാൽക്കണി ഉണ്ട്. അവിടെ നമുക്ക് വെളിയിലോട്ട് നല്ല ഇരിക്കാൻ പറ്റും. വെച്ചാൽ അവിടെ ഒരു ഫാമിലി ലിവിങ് ഏരിയ ആയിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അടുത്തൊരു ബെഡ്റൂം, ഇതും താഴത്തെ അതേ ബെഡ്റൂമിൻ്റെ സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിലും ആ ലാസ്റ്റ് ഭാഗത്തായിട്ട് കബോർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുള്ള ഡോറുകൾ മാത്രം സെറ്റ് ചെയ്താൽ മതി. വാഷ്റൂം ആയാലും താഴെ കൊടുത്ത പോലെ തന്നെ നല്ല അതേ കളർ കോമ്പിനേഷനിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ടോട്ടൽ അപ്പോൾ നമുക്ക് 4 ബെഡ്റൂമും 4 വാഷ്റൂമുമാണ്. കറക്റ്റ് എല്ലാം അറ്റാച്ച്ഡ് തന്നെയാണുള്ളത്. അത്യാവശ്യം നല്ല സ്പേസുള്ള റൂമുകളാണ് എല്ലാം ഉള്ളത്. സോ ഇവിടെ നമുക്കൊരു ഓപ്പൺ ടെറസ് ഉണ്ട്, ചെറിയ രീതിയിൽ അത്യാവശ്യം സ്പേസ് ഉള്ളത്. ഇത് നമ്മൾ ഇതിന് മേലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലേക്ക് നമ്മൾ കയറി നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ഒരു നല്ലൊരു ഫാമിലി ഫങ്ഷൻ തന്നെ വെക്കാൻ പറ്റുന്ന രീതിയിലായിട്ടുണ്ട്. ഇതിൻ്റെ മേലേക്ക് നമുക്കൊരു സ്ട്രെസ് വർക്ക് കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ ശരിക്കും നല്ലൊരു സ്പേസ് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. ഒരു ഫാമിലി ഗെറ്റ് ടുഗദറൊക്കെ വെക്കണമെങ്കിൽ അത്രയും സ്പേസ് ഉണ്ട് അവിടെ. നല്ല സ്പേസ് ഉള്ളൊരു ഏരിയ തന്നെയാണ് ടോപ്പിൽ. സോ ചുറ്റുവട്ടം നമുക്ക് കാണാം അത്യാവശ്യം നല്ല വീടുകൾ ഒരുപാടുണ്ട്. മെയിൻ റോഡിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ട് നോക്കുമ്പോഴും അത്യാവശ്യം ഒരു 100 മീറ്ററിൻ്റെ ഉള്ള ദൂരവും നമുക്ക് കണക്ട് ചെയ്ത് വരുന്നുള്ളൂ. വാട്ടർ സോഴ്സ് പറഞ്ഞ പോലെ Borewell ആണ്. അവിടെ നമുക്ക് വേണമെങ്കിൽ മലമ്പുഴ കണക്ഷനും എടുക്കാവുന്നതേ ഉള്ളൂ. 4 BHK ആണ്, എല്ലാം അറ്റാച്ച്ഡ് ആണ്. 2100 sqft ഉണ്ട്. ഇത് നമുക്ക് ഫ്രണ്ടിലുള്ള അത്യാവശ്യം താഴെയുള്ള ഹാളിൻ്റെ ആ വലുപ്പത്തിൽ നമുക്കൊരു നല്ലൊരു ഓപ്പൺ ടെറസ് ഉണ്ട് ഇവിടെ. ഇവിടെ നമുക്ക് താഴെ പോർഷനിൽ നമുക്ക് കാണാൻ പറ്റും. അത്യാവശ്യം നമുക്ക് സ്പേസ് താഴെ നമുക്ക് 2 കാർ നിർത്താനുള്ള സ്പേസ് അവിടെയുണ്ട്.
സോ ഇതൊക്കെയാണ് ഈ ഒരു വീടിനെക്കുറിച്ച് പറയാനുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീടിനെക്കുറിച്ച് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടിയെക്കുറിച്ച് കൂടുതൽ ഇനിയും വിവരം അറിയണമെന്നുണ്ടെങ്കിൽ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. നിങ്ങളുടെ എന്തെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഈ ഒരു പ്രോപ്പർട്ടിയുടെ പ്രൈസ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന 65 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. സൂപ്പർബായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വീടിൻ്റെ വീഡിയോസോ കാര്യങ്ങളോ ഇടണം, അല്ല വേറെ ഏതെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനുള്ളതിൻ്റെ വീഡിയോസോ കാര്യങ്ങളോ ഇടണം, അതിൽ നിങ്ങളുടെ നമ്പർ കൊടുക്കണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാൻ നമ്മൾ അതിന് വേണ്ട ഹെൽപ്പുകൾ ചെയ്തു തരുന്നുണ്ടാവും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ഫ്രണ്ട്സ്, thank you.